അനുഗ്രഹീതമായ കർത്തൃദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചനധ്യാനത്തിനായി ഒരു വേദഭാഗം വായിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ എന്നു പറഞ്ഞു. യുദ്ധത്തടവുകാരായി പിടിക്കപ്പെടുന്നവരുടെ മോചനാർത്ഥം മോചനദ്രവ്യം കൊടുക്കുന്നൊരു സമ്പ്രദായം നിലവിലിരുന്ന കാലഘട്ടത്തെപ്പറ്റി വായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവൻ്റെ വീണ്ടെടുപ്പിനായി ചുമത്തിയ ഉദ്ധാരണദ്രവ്യം എന്നർത്ഥം. യേശുക്രിസ്തുവിൻ്റെ ഈ പ്രസ്താവനയിൽ തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും എന്ന് കാണുന്നുണ്ട്. ഇവിടുത്തെ മോചനദ്രവ്യം തൻ്റെ ജീവൻ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ജീവൻ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തൻ്റെ രക്തം തന്നെയായിരുന്നു മറുവിലയായി കൊടുത്തത്. ആത്മാവായ അദൃശ്യനായ ദൈവം മനുഷ്യനായി ലോകത്തിൽ വന്നു. പിശാചിനാൽ ബന്ധിതരായ എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാൻ. ഓഹ്, എന്തൊരു ദൈവകൃപ! മനുഷ്യൻ്റെ വീണ്ടെടുപ്പിനായി ലോകത്തിൽ വെളിപ്പെട്ടവൻ അവിടുത്തെ രക്തം മുഴുവനും നമുക്കായി ഒഴുക്കി. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ പ്രാണന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കി തന്നവനെ നമുക്ക് ആരാധിക്കാം. അവിടുത്തെ പുണ്യപാദപീഠത്തിൽ നമുക്ക് വീഴാം. അവിടുത്തെ വലിയ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.